കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് പ്രഖ്യാപനത്തിൽ ഇടപെട്ട് സർക്കാർ. പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപ് പരിപാടി മാറ്റിവെക്കാൻ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം നിർദ്ദേശിച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് കേന്ദ്ര സർക്കാർ അക്കാദമി അവാർഡ് പ്രഖ്യാപനത്തിൽ ഇടപെടുന്നത്.
കേന്ദ്ര സാഹിത്യ അക്കാദമി ഇപ്പോഴും സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, കൾച്ചറൽ മിനിസ്ട്രിയിൽ നിന്ന് ഫണ്ടഡ് ആയിട്ടുള്ളതാണ്, കൾച്ചറൽ മിനിസ്ട്രിയുടെ കീഴിലാണ് ഇത് വരുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രൊസീജിയർ പ്രകാരം പോയി ജഡ്ജസിനെയൊക്കെ വെച്ച് വളരെ നിഷ്പക്ഷമായ രീതിയിൽ അവാർഡ് നിർണയം നടത്തുകയും കമ്മിറ്റിയിൽ വെച്ച് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡിക്ലെയർ ചെയ്യുന്നിടത്ത് ഗവൺമെൻറ് അടുത്തുനിന്ന് ഒരു ഓർഡർ വന്ന സമയത്ത് നമുക്ക് ഇപ്പോഴത്തെ ഗവൺമെൻറ്റുമായിട്ടുള്ള MOU പ്രകാരം നമുക്കത് അവഗണിച്ച് തള്ളാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മളത് നിർത്തിവെച്ചു,
നമ്മളെല്ലാ അവാർഡും തീരുമാനിച്ച ശേഷം സർക്കാരിൽ നിന്നൊരു ഉത്തരവ് വരികയാണ്, തൽക്കാലം ഇത് പ്രഖ്യാപിക്കരുത്.
പ്രഖ്യാപിക്കാൻ നിർത്താം. അവരൊരിക്കലും ഇത് അവാർഡ് മാറ്റണമെന്നോ അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഇത് ഡിക്ലെയർ ചെയ്യുന്നതൊന്ന് സ്റ്റോൾ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
സാധാരണഗതിയിൽ ഇതെന്താ സാർ?